ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Ajmal amir. ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറീസിനും ഒരു എ ഐ വോയിസ് ഇമിറ്റേറ്റിങ്ങിനും ബ്രില്യന്റ് എഡിറ്റിങ്ങിനും ഒന്നും എന്നെയോ എൻ്റെ കരിയറിനെയോ നശിപ്പിക്കാൻ കഴിയില്ല. ഇതിലും വലിയ രണ്ട് ഇൻഡസ്ട്രികളിൽ പോയിട്ട് പ്രൂവ് ചെയ്ത് സർവശക്തന്റെ മാത്രം അനുഗ്രഹം കൊണ്ട് സർവൈവ് ചെയ്തു പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. കൃത്യമായിട്ടൊരു മാനേജറില്ല, ഒരു പി ആർ ടീമില്ല, കൃത്യമായിട്ടുള്ള സോഷ്യൽ മീഡിയ ഹാൻഡിലുകളില്ല. പണ്ടിപ്പോഴോ എൻ്റെ ഫാൻസുകാർ തുടങ്ങി തന്ന ഒരു സോഷ്യൽ മീഡിയ പ്രൊഫൈലാണ് കണ്ടിന്യൂ ചെയ്ത് പോയി പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇന്നു മുതൽ വരുന്ന എല്ലാ കണ്ടന്റുകളും എല്ലാ കാര്യങ്ങളും എൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ഞാൻ മാത്രമായിരിക്കും. രണ്ട് മൂന്ന് ദിവസം മുന്നേ വളരെ മോശപ്പെട്ട രീതിയിൽ എൻ്റെ ഒരു ന്യൂസ് പുറത്തു വന്നു. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ സോഷ്യൽ മീഡിയ ആൾക്കാർക്കും എൻ്റെ നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുന്നു. എന്നെ ബാക്ക് ടു ബാക്ക് ഡീഫെയിം ചെയ്തുകൊണ്ട് ഒരുപാട് പോസ്റ്റുകളിട്ട സോഷ്യൽ മീഡിയ പ്രവർത്തകരോട് അവർക്ക് സമൂഹത്തോടുള്ള സ്നേഹവും കരുതലും ഒക്കെ കണ്ടിട്ട് ഒരുപാട് റെസ്പെക്ട് എനിക്ക് തോന്നുന്നുണ്ട്. എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് ഒരുപാട് തെറിവിളികൾക്ക് മുകളിൽ എന്നെ സാന്ത്വനിപ്പിച്ചുകൊണ്ട് എന്നെ ആശ്വസിപ്പിച്ചുകൊണ്ട് വരുന്ന ടെക്സ്റ്റുകളും കോളുകളും വോയിസ് മെസ്സേജുകളും തന്ന ഒരു ശക്തിയാണ് ഞാനിന്നിവിടെ നിങ്ങളുടെ മുന്നിലിരിക്കാനുള്ള മെയിൻ റീസൺ. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ഡ്രൈവിംഗ് ഫോഴ്സ് നിങ്ങളാണ്. എന്തായാലും ഞാനിപ്പോൾ ദുബായിലാണുള്ളത്. എൻ്റെ കുറച്ച് പുതിയ പ്രോജക്ട്സിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നു. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരായിരം നന്ദി. Thank you so much. I am well and good.
നിങ്ങൾ ഈ വീഡിയോ കണ്ടല്ലോ. ഇതിനകത്തുണ്ടെങ്കിൽ അജ്മൽ തനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഉള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇതിൽ മെയിനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു പെൺകുട്ടി ഇതേ കണക്ക് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വലിയ നല്ലവനാവാനൊന്നും നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നെ എൻ്റെ അടുത്ത് ഇതേ കണക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, എന്നിട്ട് ഇപ്പോൾ ഇങ്ങനെ മാറ്റി പറയാൻ പാടില്ലെന്നുള്ള രീതിയിൽ ഒരു പെൺകുട്ടി വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇതേ കണക്കത്തുള്ള ഒരുപാട് പേരുടെ ഓഡിയോസും വീഡിയോസും ഒക്കെ വെളിയിൽ വരുന്നുണ്ട്. ഇതേ കണക്ക് ഫേമസ് ആയി കഴിയുമ്പോഴായിരിക്കും ഇതേ കണക്കത്തുള്ള ഒരു കാര്യം വരുന്നത്. ഇതിൽ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എവൻ ചെയ്തത് ശരിയാണെന്നോ അല്ലയോന്നൊന്നും നമുക്ക് പറയാനേ പറ്റില്ല, അല്ലെങ്കിൽ പറയാം. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ആ സമയത്ത് റിയാക്ട് ചെയ്യുന്നതിലായിരിക്കും കാര്യം. അതല്ലാതെ ആ സമയത്തൊന്നും റിയാക്ട് ചെയ്യാതെ അതെല്ലാം കേട്ടിട്ട് നല്ല രീതിയിലുള്ള നിന്നതിന് ശേഷം ഉണ്ടെങ്കിൽ എല്ലാം കഴിഞ്ഞ് ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഫേ ഇവരൊക്കെ കുറച്ചും കൂടെ ഫേമസ് ആയ ആൾക്കാരൊക്കെ ആകുമ്പോഴത്തേക്കുണ്ടെങ്കിൽ ഉടനെ ആ വീഡിയോ അല്ലെങ്കിൽ ഓഡിയോ എടുത്ത് വെളിയിടുകയാണ് ചെയ്യുന്നത്. ആ സമയത്തായിരിക്കും പ്രശ്നം. അതുവരെ ഉണ്ടെങ്കിൽ ഒരു പ്രശ്നവും ഒരു കേസിനും അങ്ങനത്തുള്ള ഒന്നിനും പോകാൻ നിൽക്കത്തില്ല. പക്ഷേ ഇങ്ങനത്തുള്ള ഇവർ കുറച്ച് ഫേമായി കഴിയുമ്പോഴത്തേക്ക് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണോ എന്തിനു വേണ്ടിയാണെന്ന് അറിയത്തില്ല, ഉടനെ ഇതെല്ലാം ഇടുന്നതായിരിക്കും. സോ അതുകൊണ്ട് തന്നെ ഒരു സൈഡ് മാത്രം കുറ്റപ്പെടുത്താൻ പറ്റില്ല. അപ്പുറത്ത് നിൽക്കുന്നവരെല്ലാം തെറ്റുണ്ട്, അവർക്കത് ഇഷ്ടമല്ലെങ്കിൽ അപ്പം തന്നെ ഇടേണ്ടതാണ്. അതല്ലാതെ ഇത്രയും വർഷം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതിന് വേറെ എന്തോ ഒരു ഉദ്ദേശമുണ്ട്, അതല്ലാതെ വേറെ അങ്ങനെയൊന്നും ആയിരിക്കില്ല. കാരണം യഥാർത്ഥത്തിലുള്ളവരാണെങ്കിൽ അപ്പം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും, അല്ലാത്തവരിങ്ങനെ പൈസയൊക്കെ ഉണ്ടാക്കാനായിരിക്കും ഇതങ്ങ് ചെയ്യുന്നത്.